അങ്ങനെ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ കപ്പ് ജിൻ്റോയ്ക്ക് അർഹിച്ച വിജയം തന്നെയാണ്. ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ഗെയിമിൽ അനുയോജ്യനായിട്ടുള്ള വിജയി തന്നെയാണ് ജിന്റോ. ഫസ്റ്റ് റണ്ണറപ്പ് ആയിട്ടുള്ളത് നമ്മുടെ അർജുനാണ്. Second runner-up Jasmine, third runner-up അഭിഷേകും fourth runner-up ഋഷിയുമാണ്. Grand ഫിനാലയിൽ നടന്നിട്ടുള്ള കുറച്ച് മൊമെന്റ്സും പിന്നെ ഈ സീസണെ പറ്റിയിട്ടുള്ള കുറച്ച് അഭിപ്രായങ്ങളുമാണ് പറയുന്നത്. ലാലേട്ടൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളിൽ നിന്നിട്ട് തുടങ്ങാം. ഈ ബിഗ് ബോസ് സീസൺ സിക്സ് ഒരുപാട് രീതിയിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു സീസണായിരുന്നു. ബിഗ് ബോസ് വീടിനകത്തും പുറത്തും പ്രേക്ഷകർക്കിടയിലും ഒരുപാട് ഊഹാപോഹങ്ങളും പൊട്ടിത്തെറികളും സൃഷ്ടിച്ചിട്ടുള്ള ഒരു സീസൺ ഇതിനു മുമ്പ് മലയാളത്തിൽ ഉണ്ടായിട്ടില്ല. അത് പോസിറ്റീവായിട്ടുള്ളൊരു ചർച്ച ചെയ്യപ്പെടലല്ല എന്നുള്ളത് അറിയാലോ. എന്നിട്ട് ലാലേട്ടൻ പറയാണ്, എനിക്കും ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു. ഈ ഷോ ചെയ്യുന്നത് എന്തിനാണെന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പുള്ള സീസണുകളിലൊക്കെ ഈ പൊതുവെയുള്ള asianet ഇന്റെ കമന്റ് സെക്ഷനിലൊക്കെ കാണുന്നത് ലാലേട്ടൻ അത്ര പോരാ, വീക്കെൻഡ് എപ്പിസോഡ് പവറല്ല, ലാലേട്ടൻ ചോദിക്കേണ്ട കാര്യങ്ങൾ ഷാർപ്പായിട്ട് ചോദിക്കുന്നില്ല, കുറച്ചും കൂടെ പവർ ആയിട്ട് ചോദിക്കുന്നില്ല എന്നൊക്കെയുള്ളതായിരുന്നു പൊതുവെ ഉള്ളൊരു കമന്റിൽ കാണാൻ പറ്റുന്നൊരു പരാതി. എന്നാൽ ഈ സീസണിലെ വീക്കെൻഡ് എപ്പിസോഡ് കാണാനായിരുന്നു വെയിറ്റിംഗ്. ഒരാഴ്ചത്തെ മെയിൻ എപ്പിസോഡ് കാണുന്നതിനേക്കാട്ടിലും സാറ്റിസ്ഫാക്ഷൻ വീക്കെൻഡ് എപ്പിസോഡിലുള്ള ലാലേട്ടന്റെ ആ പെർഫോമൻസ് കാണുന്നതിലായിരുന്നു. പക്ഷെ ഇപ്പൊ ലാലേട്ടൻ പറഞ്ഞ ഈ ഈ ഷോ നിർ എന്തിനാ ചെയ്യുന്നതെന്ന് പലരും ചോദിച്ചു എന്ന് പറഞ്ഞത് അതിനായിരിക്കത്തില്ല, ഉറപ്പാണ്. ഇത്രയും നിലവാരം കുറഞ്ഞിട്ടുള്ളൊരു ഷോ എന്തിനാ ചെയ്യുന്നതെന്നായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക. കാരണം മറ്റൊരു സീസണിലും ലാലേട്ടന് നിരന്തരം നിങ്ങൾ കുറച്ച് നിലവാരത്തിൽ സംസാരിക്കൂ, ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോയാണ്, എനിക്ക് പോലും നാണക്കേടാവുന്നു നിങ്ങളോട് ഇതുവെന്ന് പറയാനെന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു സീസണും മലയാളത്തിൽ ഉണ്ടായിട്ടില്ല. എനിക്ക് തോന്നുന്നു ഗബ്രീനെ കൊണ്ടൊരു മെസ്സേജ് വായിപ്പിച്ചിട്ടുള്ള ഒരു എപ്പിസോഡിലാണെന്ന് തോന്നുന്നു ഈ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നുള്ളൊരു മെസ്സേജ് ഗബ്രീനെ കൊണ്ട് വായിപ്പിച്ചിരുന്നല്ലോ, നിലവാരം പറ്റ താഴെയാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിലാണെന്ന് തോന്നുന്നു ലാലേട്ടൻ പറഞ്ഞിട്ടുള്ളത് എനിക്ക് തന്നെ നാണക്കേടാവുന്നു ഇത് നിങ്ങളോട് ഇവിടെ വന്ന് പറയാൻ വേണ്ടിയിട്ട് എന്ന്. കാരണം റേറ്റിംഗ് കുത്തനെ കൂടിയപ്പോൾ നിലവാരം കുത്തനെ താഴ്ന്നിട്ടുള്ളൊരു സീസണാണ് ബിഗ് ബോസ് സീസൺ സിക്സ്. അത് asianet ഇന്റെ ഭാഗത്തു നിന്നുള്ളവർ തന്നെ പറയുന്നുണ്ട്, ചരിത്രം തിരുത്തി കുറിച്ചിട്ടുള്ളൊരു സീസണാണ്, അത്രയധികം റേറ്റിംഗും ടി ആർ പി ആയിരുന്നു എന്നുള്ളത്. അതിപ്പോൾ പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും ടി ആർ പി മുഖ്യമികിലേ എന്ന് പറയുന്നത് പോലെ അവർക്ക് രണ്ടാണേലും പ്രയോജനമാണ്. പക്ഷെ സ്വന്തം ലൈഫ് തൊലച്ച് ടി ആർ പി കൂട്ടിക്കൊടുക്കാൻ ഇനിയെങ്കിലും ചെല്ലുന്നവർ, ഇനി അടുത്ത സീസണിലെങ്കിലും വരുന്നവർ ശ്രമിക്കരുത് എന്നേ പറയാനായിട്ടുള്ളൂ. ബിഗ് ബോസ് വരെ അവസാനമായിട്ട് സംസാരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, ഇത്രയധികം ശാസനകളും മുന്നറിയിപ്പുകളും കൊടുക്കേണ്ടി വന്നിട്ടുള്ള മറ്റൊരു സീസണും ഇല്ല എന്നുള്ളത്. പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല, ഈ സീസണിൽ വന്നിട്ടുള്ള ഭൂരിപക്ഷം കണ്ടസ്റ്റൻസും ഗെയിം അറിയാവുന്ന നല്ല ബെസ്റ്റ് കണ്ടസ്റ്റൻസ് ആയിരുന്നു. പക്ഷെ അതിൽ രണ്ടോ മൂന്നോ പേരിലേക്ക് മാത്രം അത് പ്രേക്ഷകരും അവിടെ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസും ചുരുങ്ങിപ്പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ തന്നെയാണ് ഈ ഷോയ്ക്ക് ഇത്രയധികം, ഈ സീസൺ സിക്സിന് ഇത്രയധികം ടി ആർ പി കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഫിനാലെ വേദിയിലൊരു സ്കിറ്റാണ്, നമ്മുടെ നോബിയും കുട്ടിയഖിലും നാദ്രയൊക്കെ കൂടെ ചേർന്നിട്ടുള്ളൊരു സ്കിറ്റ്. സത്യത്തിൽ ആ സ്കിറ്റ് കണ്ടാൽ മതി, ഈ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ഒരു ഏകദേശ പിക്ചർ അതിലുണ്ട്, ഓരോരുത്തരും എന്താണ് എന്നൊക്കെ ഉള്ളത്. ആ സ്കിറ്റിൽ പറഞ്ഞിരിക്കുന്ന ഓരോരുത്തരെയും ഞാൻ വിലയിരുത്തിയിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ മനസ്സിലുള്ള അഭിപ്രായങ്ങൾ തന്നെ പറഞ്ഞു പോയതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അത് കണ്ടിരിക്കാനും നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഫോർത്ത് റൺ റണ്ണറപ്പ് ആയിട്ടുള്ള ഋഷീൻ്റെ എവിക്ഷൻ നടക്കുന്നത്. ഗാർഡൻ ഏരിയയിൽ ഒരു സ്റ്റേജ് കെട്ടിയിട്ടുണ്ട്. അതിൽ ഇവർ അഞ്ചുപേരും കയറി നിൽക്കുകയാണ്. ഒരാൾ മുഖംമൂടിയൊക്കെ ധരിച്ചിട്ടുള്ള ഒരാൾ വരുന്നു. അതിൽ ഋഷീനെ ആ സ്റ്റേജിന്റെ മേളിൽ നിന്ന് താഴേക്ക് ഉന്തിയിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഋഷീൻ്റെ എവിക്ഷൻ നടക്കുന്നത്. പക്ഷെ എനിക്കത് കണ്ടപ്പോൾ സങ്കടം വന്നു കേട്ടോ. കാരണം അങ്ങനെ ഉന്തിയിട്ടിട്ട് കൊണ്ടുപോകേണ്ടിയിരുന്നില്ല, വേറൊരു എന്തെങ്കിലും ഒരു ടാസ്ക് കൊടുക്കായിരുന്നു എന്നുള്ളത് എനിക്ക് തോന്നി. ഋഷീനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഋഷി ഒരു വളരെ ജെനുവിൻ ആയിട്ടുള്ള, വളരെ നിഷ്കളങ്കം എന്ന് പറഞ്ഞാൽ ഋഷീൻ്റെ മനസ്സിൽ വേറെ കള്ളത്തരമൊന്നുമില്ല. ഋഷി സ്നേഹിച്ചു കഴിഞ്ഞാൽ അങ്ങേ അറ്റം സ്നേഹിക്കും എന്നുള്ളതാണ്. ഋഷീനെ വിമർശിക്കാൻ പാടില്ല, ഋഷീൻ്റെ നെഗറ്റീവ് സൈഡൊന്നും പറയാൻ പാടില്ല. ഋഷീൻ്റെ പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയെന്നുണ്ടെങ്കിൽ ഋഷി അവരുമായിട്ട് ഫ്രണ്ട്ഷിപ്പായിട്ട് മുന്നോട്ട് പോകും. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അവരെ എതിർത്ത് സംസാരിക്കും, അവർ പറയുന്നത് കേൾക്കാൻ നിൽക്കില്ല, അങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ പറഞ്ഞതുപോലെ ഭയങ്കര ഒരു ജെനുവിൻ ആയിട്ടുള്ള ഒരാളായിരുന്നു ഋഷി. അവിടെ അവിടെ ഉണ്ടായിരുന്ന മറ്റ് കണ്ടസ്റ്റൻസിനെ അപേക്ഷിച്ചിട്ട് വലിയ ഗെയിം പ്ലാനുകളൊന്നുമില്ലാത്ത, അതായത് സംസാരിക്കുന്നതിലും അഭിപ്രായം പറയുന്നതിലും പ്രവർത്തിക്കുന്നതിലും ഒക്കെ ഒരു ഗെയിം വേണമെന്നൊന്നും ചിന്തിക്കാത്ത ഋഷി എന്താണോ ആ രീതിയിൽ തന്നെ അവിടെ നിൽക്കാൻ തീരുമാനിച്ചിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഋഷിൻ്റെ റിയാക്ഷൻസ് ഒക്കെ ജെനുവിൻ ആയിട്ടുള്ള റിയാക്ഷൻസ് ആയിരുന്നു. എനിക്ക് ഋഷീൻ്റെ ഭാഗത്ത് നിന്നൊരു നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതാ ഇതാണ്. വിമർശിക്കാൻ പാടില്ല, ഋഷീൻ്റെ സൈഡിലുള്ള ഒരു നെഗറ്റീവും പറയാൻ പാടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവര് ശത്രുവാകും. പിന്നെ ഈ അൻസിബ ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ്, അതൊരു പക്ഷേ ഋഷിക്ക് ഭയങ്കര പോസിറ്റീവായിട്ട് തോന്നുമെങ്കിലും നമ്മൾ twenty four into seven live കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് അൻസിബയ്ക്കുള്ള പ്രഷറും കൂടെ ഋഷീൻ്റെ മേലേക്ക് താങ്ങി ഋഷീനെ കൊണ്ട് റിയാക്ട് ചെയ്യിപ്പിക്കുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒരാ ഇപ്പൊ അൻസിബയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ ഋഷീനെ കൂടെ കൊണ്ട് വെറുപ്പിക്കുക. ഋഷി സ്നേഹിച്ചു കഴിഞ്ഞാൽ അങ്ങേ അറ്റം ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്ത് നിൽക്കുന്ന ഒരാളായതുകൊണ്ടും പെട്ടെന്ന് സ്നേഹിക്കുന്നവർക്ക് പെട്ടെന്ന് മാനിപ്പുലേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരാളായതുകൊണ്ടും അൻസിബയ്ക്ക് അത് കുറച്ചുകൂടെ ഈസി ആയിരുന്നു. കാരണം അൻസിബേന്റെ വിഷമങ്ങൾ ഋഷി ഋഷീന്റെ വിഷമങ്ങളായിട്ടാണ് കണ്ടത്. അപ്പൊ അൻസിബയ്ക്ക് ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അത് ഋഷിക്കും കൂടെ ദേഷ്യമായിരുന്നു. ശരിക്കും ഈ അൻസിബേന്റെയും ഋഷീന്റെയൊക്കെ ക്യാരക്ടർ ഏകദേശം സെയിം ആണ്. അൻസിബേനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും അൻസിബയ്ക്കും സെയിം പ്രശ്നം തന്നെയാണ്, വിമർശിക്കാൻ പാടില്ല, അത് അംഗീകരിക്കത്തില്ല. അത് ഏറ്റവും ഇപ്പം അർജുനെതിരെ ഒരു വീഡിയോ ചെയ്തതൊക്കെ ഞാൻ കണ്ടിരുന്നു, ഒരു ലൈവ് ഇട്ടത് ഇന്നലെ വൈകുന്നേരം. അതിൽ പറഞ്ഞിരിക്കുന്നത് അർജുൻ ബാക്ക് സ്റ്റാബ് ചെയ്തു, അർജുൻ നോമിനേറ്റ് ചെയ്തു എന്നുള്ളതാണ്. ഈ പറയണ ഋഷിയും അർജുനും കൂടെ തോളെ കൈയിട്ട് നടന്നിട്ട് ഋഷി അർജുനെ നോമിനേറ്റ് ചെയ്തിട്ടില്ലേ അൻസിബ? ഇതൊക്കെ ഒരു റീസൺ ആയിട്ട് പറയുകയാണ്. അതായത് അൻസിബയ്ക്കെതിരെ ആര് സംസാരിച്ചാലും അൻസിബയ്ക്ക് അവരെ ഇഷ്ടമല്ല. അതേപോലെ തന്നെയാണ് ഋഷീന്റെ ക്യാരക്ടറും. അതുകൊണ്ടായിരിക്കണം മേ ബി അവർക്ക് അത്രയും ഒരു അറ്റാച്ച്മെന്റ് പരസ്പരം വന്നിട്ടുള്ളത്. കാരണം പരസ്പരം കുറ്റങ്ങളൊന്നും പറയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തി നിൽക്കാം, അത് സന്തോഷമായിട്ടുള്ള ഇതിൽ. പക്ഷെ എനിക്ക് ഋഷീനെ ഇഷ്ടമായിരുന്നു. കാരണം ഋഷി വളരെ ജെനുവിൻ ആയിട്ടുള്ള നിഷ്കളങ്കനായിട്ടുള്ള ഒരാളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഋഷീനെ പെട്ടെന്ന് പറ്റിക്കാം, അതിലായിരുന്നു എനിക്ക് സങ്കടം. കാരണം പുറത്തൊരു ലൈഫിലും കുറച്ച് സ്നേഹിച്ചു കഴിഞ്ഞാൽ ഋഷീനെ പെട്ടെന്ന് ആർക്ക് വേണേലും പറ്റിക്കാൻ പറ്റുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നി. ഇപ്പോൾ ഋഷി ടോപ്പ് ഫൈവിൽ വരാൻ ഡിസേർവിങ് അല്ല എന്ന് പറയുന്നത് അത് എൻ്റെ പെർസ്പെക്റ്റീവിൽ ഇപ്പം ഞാൻ പറയും, അവിടെ ബാക്കിയുള്ളവരും ഋഷീനെക്കാട്ടിലും ഗെയിം കളിച്ചവരും ഋഷീനെക്കാട്ടിലും അഭിപ്രായം പറഞ്ഞവരും ഒക്കെ അവിടെ ഉണ്ടെന്നുള്ളത് എൻ്റെ പെർസ്പെക്റ്റീവിൽ ഞാൻ പറയുമായിരിക്കും. പക്ഷെ ഋഷീനെ ഇഷ്ടപ്പെടുന്ന, ഋഷീൻ്റെ ക്യാരക്ടർ ഇഷ്ടപ്പെടുന്ന ഒരു മറ്റൊരു വിഭാഗം ആൾക്കാർ ഓഡിയൻസ് ഉണ്ടായിരിക്കാം. അതുകൊണ്ടാണ് ഋഷി ടോപ്പ് ഫൈവിൽ വന്നിട്ടുള്ളത്. ഏതായാലും ഋഷി ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ഫോർത്ത് റണ്ണറപ്പാണ്. ഋഷീനെ ലാലേട്ടൻ സ്റ്റേജിലേക്ക് വിളിക്കുന്നുണ്ട്. ഋഷിക്കൊരു ഫോൺ കൊടുക്കുന്നുണ്ട്, മറ്റേ മൈജീൻ്റെ. സത്യത്തിൽ അത്രയും നേരം ഭയങ്കര വിഷമിച്ചിരുന്ന ഋഷി ഫോൺ കിട്ടിയത് കണ്ടപ്പോഴത്തേക്കിനും ഭയങ്കരമായിട്ടും അങ്ങ് സന്തോഷിക്കുന്നുണ്ടായിരുന്നു. അതേപോലെ ഋഷീനെ സ്റ്റേജിൽ വിളിച്ചിട്ട് ട്രോഫി കൊടുക്കുന്നുണ്ട്. ഋഷിക്ക് ഇനിയും നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് ഇഷ്ടം പോലെ കിട്ടട്ടെ, ലൈഫ് സക്സസ് ആവട്ടെ. അത് കഴിഞ്ഞിട്ട് ഈ വോട്ടിങ്ങിനെ പറ്റിയിട്ട് ലാലേട്ടൻ സംസാരിക്കുകയാണ്. കാരണം വോട്ടിംഗ് ജെനുവിൻ അല്ല, അതിലൊരുപാട് തിരിമറികൾ നടക്കുന്നുണ്ട്, ബോട്ട് വെച്ചിട്ട് വോട്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ ഇന്നിപ്പോൾ യൂട്യൂബിലൊക്കെ കണ്ടു. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ ലാലേട്ടൻ സംസാരിക്കുകയാണ്. വോട്ടിങ്ങിൽ എത്രത്തോളം ജെനുവിനിറ്റി അവർ കീപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്.
റിസൾട്ടിൽ എന്തെങ്കിലും കൃത്രിമത്വം നടത്താറുണ്ടോ എന്നൊക്കെയുള്ള സംശയങ്ങൾ. ബിഗ് ബോസ് ഷോയിലെ മത്സരാർത്ഥികൾക്കായി നിങ്ങൾ പ്രേക്ഷകർ ചെയ്യുന്ന ഓരോ വോട്ടും ഇന്റർനാഷണൽ ഏജൻസിയായ ഗ്രാൻഡ് തോൺടൺ എന്ന സ്ഥാപനത്തിന്റെ വളരെ വ്യക്തവും നിഷ്പക്ഷവുമായ ഒരു ഓഡിറ്റിംഗ് പ്രോസസ്സിലൂടെയാണ് നിർണ്ണയിക്കുന്നത്. ഇത് തീർത്തും സുതാര്യമായ ഒരു പ്രക്രിയയാണ്.
ഇതിനുശേഷം ഓരോ വീക്കിലും നടന്നിട്ടുള്ള എവിക്ഷനിൽ കിട്ടിയിട്ടുള്ള വോട്ടിംഗ് പെർസെൻറ്റേജ്, അത് ഓരോരുത്തർക്കും കിട്ടിയിട്ടുള്ള വോട്ടിംഗ് പെർസെൻറ്റേജ് കാണിക്കുന്നുണ്ട്. ആദ്യത്തെ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് സിജോയ്ക്കും ഏറ്റവും കുറവ് രതീഷിനുമായിരുന്നു. ആ ആഴ്ചയിൽ രതീഷ് ഔട്ടായി. രണ്ടാമത്തെ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് ഋഷിക്കാണ്, ഏറ്റവും കുറവ് നമ്മുടെ നിഷാനയ്ക്കും സുരേഷ്. മൂന്നാമത്തെ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് അർജുനാണ്. ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു ഈ സീസണിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിട്ടുള്ളത്, പെർസെൻറ്റേജ് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത് അർജുനാണ് എന്നുള്ളത്. അതേപോലെ നാലും അഞ്ചും ആറും ഈ മൂന്ന് വീക്കിലും ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് ശ്രീതുവിനാണ്. ഏഴാമത്തെ വീക്കിൽ വീണ്ടും അർജുനാണ് ഒന്നാമത് നിൽക്കുന്നത്, രണ്ടാമത് ജിൻഡോ, മൂന്നാമത് ജാസ്മിൻ. എട്ടാമത്തെ വീക്കിൽ, അതായത് നമ്മുടെ ഗബ്രി ഔട്ടാവുന്ന വീക്കിൽ ജിന്റോയാണ് മുന്നിൽ നിൽക്കുന്നത്. അതും ഒരു പെർസെൻറ്റേജ് മാത്രം, ഇരുപത്തിമൂന്ന്. തൊട്ട് താഴെ അർജുൻ ഇരുപത്തിരണ്ട്. ജാസ്മിൻ എത്രയോ താഴെയാണെന്ന് നോക്കൂ, പതിനെട്ടാണ് ജാസ്മിന്റെ പെർസെൻറ്റേജ്. പക്ഷെ അപ്പോഴും ജാസ്മിനാണ് മൂന്നാമത് നിൽക്കുന്നത്, സിജോ അതിനേക്കാട്ടിലും താഴെയാണ്. ഒമ്പതാമത്തെ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നത് ജിന്റോയ്ക്കാണ്. പക്ഷെ രണ്ടാമത് ഇവിടെ ശ്രീതു ആണ്. അപ്പോഴും സിജോ മൂന്നാമതാണ്, പതിനെട്ട് പെർസെൻറ്റേജ്. പക്ഷെ അത് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ ശ്രീതുവിനെക്കാട്ടിലും വോട്ട് സിജോയ്ക്ക് ആ സമയത്തൊക്കെ ഒരു ഒമ്പതാമത്തെ ആഴ്ചയിലൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. പത്താമത്തെ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് ജിന്റോയ്ക്കാണ്. പക്ഷെ അതിന്റെ തൊട്ട് താഴത്ത് അർജുനും ജാസ്മിനും ഒരേപോലെ പതിനെട്ട് പോയിന്റ് രണ്ട് നാല്, പതിനെട്ട് പോയിന്റ് എട്ട് മൂന്ന് പെർസെൻറ്റേജ്. പതിനൊന്നാമത്തെ ആഴ്ചയിലും ഏറ്റവും കൂടുതൽ വോട്ട് ജിന്റോയ്ക്കാണ്. പക്ഷെ അതിന്റെ താഴെ നോക്കൂ, പതിനെട്ട് പോയിന്റ് ഒന്ന്, പതിനെട്ട് പോയിന്റ് ഒന്ന്. അതായത് അർജുനും ജാസ്മിനും ഒരേപോലെ. ഈ യൂട്യൂബ് പോൾസിൽ നോക്കിയാലും ഇങ്ങനെയായിരുന്നു, ജാസ്മിനും അർജുനും നേരിയ ഒരു വ്യത്യാസം, ഒരു പെർസെൻറ്റേജോ മറ്റോ അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസമേ വരാറുണ്ടായിരുന്നുള്ളൂ. അടുത്തത് പന്ത്രണ്ടാമത്തെ ആഴ്ചയിലാണ്. ഇതാണ് എന്നെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചത്. കാരണം ഇതിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് അഭിഷേകിനാണ്, അതിന്റെ താഴത്ത് ജാസ്മിൻ. അടുത്തത് പതിമൂന്നാമത്തെ ആഴ്ചയാണ്. ഇതിലും ഏറ്റവും കൂടുതൽ വോട്ട് ജിന്റോയ്ക്കാണ്. പക്ഷെ അതിന്റെ താഴെ നോക്കൂ, അർജുനും ജാസ്മിനും ഒരു നേരിയ വ്യത്യാസം അവർ തമ്മിലുള്ള വോട്ടിങ്ങിലുള്ളൂ. ഇവിടെ ഈ അർജുന്റെയും ജാസ്മിന്റെയും ഒരു വോട്ട് പെർസെൻറ്റേജ് ഒരു സ്റ്റേബിൾ ആയിരുന്നു. അവരൊരു സ്റ്റെബിലിറ്റി കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് താഴേക്കും പോയിട്ടില്ല, അവരൊരുപാട് മേലേക്കും വന്നിട്ടില്ല. ആ ഒരു ഗ്രാഫ് അതേപോലെ തന്നെ ഏകദേശം എൻഡ് വരെ അവർ നിലനിർത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. പക്ഷെ അർജുന് തുടക്കത്തിൽ ഏറ്റവും ഈ സീസണിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിട്ടുള്ളത് അർജുനാണ്. പിന്നെ അവിടുന്ന് വന്നിട്ട് അതിലൊരു സ്റ്റെബിലിറ്റി കീപ്പ് ചെയ്ത് തന്നെയാണ് അർജുൻ ഫൈനൽ വരെ എത്തിയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അഭിഷേകിന്റെ എവിക്ഷൻ ആയിരുന്നു. നമ്മുടെ ആക്ടിവിറ്റി ഏരിയയിൽ ഒരു കറങ്ങുന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. അതിൽ നാല് പാർട്ടായിട്ട് അതിനെ തിരിച്ചിരിക്കുകയാണ്. ഇത് കറങ്ങുന്ന അനുസരിച്ചിട്ട് ഓരോരുത്തരും അവർക്ക് തന്നിട്ടുള്ള ഒരു സ്പേസിലേക്ക് കയറി നിൽക്കുക. അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ മറച്ചിട്ടുണ്ടാവും, അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരെ കാണാൻ പറ്റത്തില്ല. അപ്പൊ ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങളുടെ നേർക്ക് ഗ്രീൻ ലൈറ്റ് വരുന്ന സമയത്ത് മിണ്ടാതെ ലിവിങ് ഏരിയയിൽ പോയിരിക്കണം എന്നുള്ളത്. അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. റെഡും ലൈറ്റും റെഡും ഗ്രീനും ലൈറ്റ് ഇങ്ങനെ മാറി മാറി കത്തുന്നുണ്ട്. അതിൽ ഓരോരുത്തരുടെയും നേർക്ക് വെച്ചിട്ടുള്ള ലൈറ്റ് ഗ്രീൻ ആവുന്ന സമയത്ത് അത് ഗ്രീൻ ആയിട്ട് ഇങ്ങനെ കുറേ നേരം സ്റ്റേബിളായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് മിണ്ടാതെ ഇറങ്ങി തിരിച്ച് ലിവിങ് റൂമിൽ വന്നിരിക്കാം. അങ്ങനെ ഏറ്റവും അവസാനം അവിടെ നിന്നിട്ടുണ്ടായിരുന്നത് അഭിഷേകാണ്. അങ്ങനെ അഭിഷേക് തേർഡ് റണ്ണറപ്പായിട്ട് ബിഗ് ബോസ് നിന്ന് പുറത്താവുകയാണ്.
അഭിഷേകിനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ വൈൽഡ് കാർഡ്സ് ആയിട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഈ അഭിഷേകിന്റെ പേര് പറയുമ്പോൾ തന്നെ ഭയങ്കര ടോക്സിക് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്, വിമർശനങ്ങളാണ് കൂടുതലും അഭിഷേകിന്റെ ഒരു ഇത് കണ്ട സമയത്തൊക്കെ ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ വന്ന് ഈ പിന്നെ അഭിഷേകിനെ കളിയാക്കി പറയുന്നൊരു കാര്യമായി ഈ ടോക്സിക് ആണെന്നുള്ളത്. വലിയ ഇമോഷണൽ ഡ്രാമാസ് ഒന്നും ഇല്ലാത്ത, ജെന്യുവൻ ആയിട്ട് തന്നെയാണ് നിന്നതെന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു ഒരു നൈസായിട്ടുള്ളൊരു മനുഷ്യൻ. എന്തൊക്കെയോ വലിയ ഗെയിം പ്ലാനൊക്കെ ആയിട്ട് വന്നു, പക്ഷെ കാര്യമായിട്ടൊന്നും എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ഫിസിക്കൽ ടാസ്കിലൊക്കെ ഗംഭീരമായിട്ട് ഗെയിം കളിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ കാര്യത്തിനെയും ഇമോഷണലി ഹാൻഡിൽ ചെയ്യാതെ പ്രാക്ടിക്കലായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ഒരു ആളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ അഭിഷേകിനെ പറ്റിയിട്ട് പറയുമ്പോൾ അഭിഷേകിന്റെ അച്ഛനെ പറ്റിയിട്ട് പറയാൻ പറയാതെ പോകാൻ പറ്റത്തില്ല. കാരണം എനിക്ക് അഭിഷേകിന്റെ അച്ഛനെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഫാമിലി റൗണ്ടിൽ അഭിഷേകിന്റെ അച്ഛൻ അഭിഷേകിന്റെ അടുത്ത് പെരുമാറിയ രീതി, സംസാരിക്കുന്ന രീതിയൊക്കെ കണ്ട സമയത്ത്
ഒരുപാട് ബഹുമാനവും ഇഷ്ടവും തോന്നിയിട്ടുള്ള ഒരാളാണ് അഭിഷേകിന്റെ അച്ഛൻ. അങ്ങനെ അഭിഷേകിനെയും സ്റ്റേജിലേക്ക് വിളിക്കുന്നുണ്ട്. അഭിഷേകിനെ കൊടുക്കുന്നുണ്ട് മൈജീന്റെ ഗിഫ്റ്റ്, അതുപോലെ തന്നെ ഒരു ട്രോഫിയും കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ജാസ്മിന്റെ എവിക്ഷൻ. എൻ്റെ പൊന്നെ, സത്യത്തില് ഇത് നമുക്കും കൺഫ്യൂഷൻ ആയിരുന്നു. നേരത്തെ സോഷ്യൽ മീഡിയയിൽ കൂടെയൊക്കെ ജാസ്മിൻ ആണെന്ന് അറിഞ്ഞെങ്കിലും എന്തെങ്കിലും മാറ്റം വരുമോ എന്നുള്ളത് ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. ഇവരെ മൂന്ന് പേരെയും കൂടെ ഗാർഡൻ ഏരിയയിൽ മൂന്ന് കൂടുകൾ വെച്ചിട്ടുണ്ട്, നമ്മുടെ കമ്പിയൊക്കെ വെച്ചിട്ടുള്ള കൂട്. അതിൽ ഓരോരുത്തരും ഓരോ കൂട്ടിൽ കയറിയിരിക്കുകയാണ്. കുറേ അഞ്ചെട്ട് പത്ത് പേര്, ഭയങ്കര തടിയൊക്കെയുള്ള അഞ്ചെട്ട് പത്ത് ചേട്ടന്മാർ വന്നിരിക്കുകയാണ്. മറ്റേ ഈ എന്തായിരുന്നു അതിന് പറയുന്ന പേര്, മഞ്ചല് അങ്ങനെയല്ലേ പറയുന്നത്, അതേപോലെ വലിയ ഇരുമ്പിന്റെ കമ്പിയുണ്ട്, അത് വെച്ചിട്ടാണ് ഇവര് ചുമന്നുകൊണ്ട് പോണം. അതില് ആദ്യം വന്നിട്ട് ജിന്റോനെ ജിന്റോന്റെ കൂടിങ്ങനെ പൊക്കി പൊക്കിയ സമയത്ത് എല്ലാരും ഇപ്പൊ ഫ്ലോറിലിരിക്കുന്ന നമ്മുടെ റസ്മിനും അഭിഷേക് ജയ്ദീപൊക്കെ ഇങ്ങനെ ഞെട്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുക. ജിന്റോയോ? അവര് ജിന്റോയെ എടുത്തിട്ട് ഡോറിന്റെ അവിടെ വരെ വന്നു ജിന്റോനെ കൊണ്ടുപോകാനെന്നുള്ള രീതിയിൽ. അപ്പൊ എല്ലാവർക്കും ഭയങ്കര ഇതായി, എല്ലാരും ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. എന്നിട്ട് ജിന്റോനെ തിരിച്ചു കൊണ്ടുവന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അർജുനെ എടുക്കുന്നുണ്ട്. അർജുനെ പൊക്കിയിട്ട് ഡോറിന്റെ അവിടെ വരെ കൊണ്ടുവന്ന് തിരിച്ചു കൊണ്ടുവന്ന് വെച്ച്. പിന്നെ ജാസ്മിനെ പോയിട്ട് എടുക്കുന്നുണ്ട്. അപ്പൊ തന്നെ ജാസ്മിൻ എല്ലാവരോടും ടാറ്റ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ജാസ്മിനെ അതേപോലെ തന്നെ ഡോറിന്റെ അവിടെ വരെ കൊണ്ടുവന്ന് തിരിച്ച് അവിടെ കൊണ്ടുപോയി വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവരിങ്ങനെ ചുറ്റി ചുറ്റി നടന്നിട്ട് വീണ്ടും വന്ന് ജാസ്മിൻ്റെ ഇതിലിട്ടു, ഇങ്ങനെ എടുത്തു. കുറച്ചു നേരം അങ്ങനെ കൊണ്ടു നിർത്തിയിട്ട് അവിടെ വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചു നേരം അവിടെ അവിടെ നിന്നു. പിന്നെയും ജാസ്മിൻ്റെ അടുത്ത് വന്നിട്ട് ഇടണോ വേണ്ടിയെന്ന് ചോദിച്ചപ്പോഴത്തേക്കിനും ജാസ്മിന് ഇത് എന്തൊരിത്, കൊണ്ടുപോകുന്നെങ്കിൽ കൊണ്ടുപോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇതായിട്ടിരിക്കുക. അവർ കുറേ നേരം അവിടെ നിന്നിട്ട് ഇതാക്കിട്ടോ, കൺഫ്യൂഷൻ ചെയ്യിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവസാനം ജാസ്മിൻ്റെ കൂട് തന്നെ എടുത്ത് ഉടയാതെ കൊണ്ടുപോകണേ എന്നൊക്കെ ജാസ്മിൻ അവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ജാസ്മിൻ സെക്കൻഡ് റണ്ണറപ്പ് ആയിട്ട് ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റ് ആയിരിക്കുകയാണ്. ജാസ്മിനെ പറ്റിയിട്ട് പറയാനാണെങ്കിൽ പല കമന്റ് സെക്ഷനിലും ഞാൻ കണ്ടിട്ടുണ്ട്, ഇത്ര ചെറിയ പ്രായത്തിലെ കുടുംബം നോക്കുന്ന ഒരു കുട്ടിയാണ്, അനിയനെ പഠിപ്പിക്കുന്നു, അച്ഛൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കടങ്ങളൊക്കെ വീട്ടിട്ട് ഇപ്പോഴും ആ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ജാസ്മിനാണ് എന്നൊക്കെ പല കമന്റ് സെക്ഷനിലും ഞാൻ വായിച്ചിട്ടുണ്ട്.
ശരിയാണ്, ജാസ്മിൻ്റെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ അംഗീകരിക്കേണ്ടതാണ്, അഭിനന്ദിക്കേണ്ടതാണ്. പക്ഷേ ഈ ബിഗ് ബോസ് ഷോയിൽ ഓരോ കണ്ടസ്റ്റൻസും വരുമ്പോൾ അവർ നമ്മളോട് പറയുന്നത് എന്താ? ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ, അതായത് പ്രേക്ഷകരുടെ മുമ്പിൽ ഞങ്ങളെ പ്രസന്റ് ചെയ്യുന്നു, നിങ്ങൾ വിലയിരുത്തൂ. ഇതാണ് ആദ്യം നമ്മൾ എന്താ അവരെ വിലയിരുത്തുന്നത്? അവരുടെ പേഴ്സണാലിറ്റി അല്ലേ? അവിടെ വരുന്ന ഓരോ വിഷയങ്ങളിൽ അവർ പ്രതികരിക്കുന്ന രീതി, അവരെങ്ങനെ ഗെയിം കളിക്കുന്നു, അവരെങ്ങനെ സംസാരിക്കുന്നു, ഇതൊക്കെ തന്നെയാണ് പ്രേക്ഷകർ കണ്ടിട്ട് അതിനെ വിലയിരുത്തുന്നത്. അങ്ങനെ ഇതൊരു ബിഗ് ബോസ് ഗെയിമിന്റെ രീതിയിൽ പറഞ്ഞാൽ ഇപ്പൊ എല്ലാരും പറയുന്നുണ്ട് ജാസ്മിനാണ് അവിടെ കണ്ടന്റ് കൊടുത്തിട്ടുള്ളത്. ശരിയാണ്, എന്ത് കണ്ടന്റുകളാണ് ജാസ്മിൻ അവിടെ കൊടുത്തിട്ടുള്ളത്? എനിക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഗെയിമർ അല്ല ജാസ്മിൻ. ഇനി വരുന്ന സീസണുകളിൽ ഒരാളും ജാസ്മിനെ അനുകരിക്കരുത്. ജാസ്മിൻ്റെതായിട്ടുള്ള ജാസ്മിൻ കളിച്ചിട്ടുള്ള ഗെയിം ഒരാളും ആ ബിഗ് ബോസിൽ കൊണ്ടുവരരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്തൊക്കെ പറഞ്ഞാലും ഇതൊരു ഗെയിം ഷോ മാത്രമാണ്. ഈ നൂറ് ദിവസമല്ല ജീവിതം, ഇത് കഴിഞ്ഞിട്ട് പുറത്തുള്ളതാണ് ഒരു ലൈഫ്. ആ ലൈഫിനെയും കൂടെ ബാധിക്കുന്ന രീതിയിൽ ജീവിതം നശിപ്പിച്ച് വിശ്വസിച്ച് കൂടെ നിന്നവരെയും വീട്ടിലുള്ളവരെയും എല്ലാവരെയും വിഷമിപ്പിച്ച്, എത്രത്തോളം ജാസ്മിൻ ഇതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് വിഷമിപ്പിക്കുന്നുണ്ടോ അത്രത്തോളം തന്നെ പുറത്തുള്ള വീട്ടിലുള്ള അച്ഛനെയും അമ്മേനെയും കൂടെ നിന്നവരെയൊക്കെ വിഷമിപ്പിക്കുന്ന രീതിയിലൊരു ഗെയിം കളിച്ചിട്ട് അത് വലിയ സക്സസ് ആണ്, ഞാൻ ഇത്രയും കണ്ടന്റ് കൊടുത്തു എന്നുള്ളതിൽ അഭിമാനിക്കാൻ പറ്റും എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ആ ഗെയിം ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല. പ്രായത്തിൻ്റെതായിട്ടുള്ള പക്വതക്കുറവുണ്ട്. ജാസ്മിൻ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, തിരിച്ചറിയേണ്ടതുണ്ട്. ജാസ്മിൻ നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്, നന്നായിട്ട് സംസാരിക്കാനും അറിയാം. പക്ഷേ ഈ സംസാരിക്കാനുള്ള കഴിവ് ജാസ്മിൻ പലപ്പോഴും യൂസ് ചെയ്യുന്നത് അവനവൻ്റെ മിസ്റ്റേക്സിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ സംസാരിക്കുന്ന രീതിയും പെരുമാറ്റവും ഒക്കെ കാണുന്ന സമയത്ത് നമുക്കത് അത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഈ കുട്ടി എന്താ ഈ രീതിയിൽ സംസാരിക്കുന്നതെന്ന് തോന്നിപ്പോവും. പക്ഷെ അത് പ്രായത്തിന്റെ പക്വതക്കുറവും ജാസ്മിൻ ശീലിച്ചു വന്ന ശീലങ്ങളുടെ കുഴപ്പമായിട്ടും മനസ്സിലാക്കുന്നു. പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്കിനും നല്ല വിമർശനങ്ങൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിന് തന്നെ നല്ലത്. അങ്ങനെ ജാസ്മിൻ സ്റ്റേജിൽ വരുന്നു, ജാസ്മിന് ട്രോഫി കൊടുക്കുന്നുണ്ട്, ലാലേട്ടൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്, അതേപോലെ മൈജീൻ്റെ ആ ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. ജാസ്മിനും ജാസ്മിൻ്റെ അനിയനും തമ്മിലുള്ള ആ ഒരു സ്നേഹം കണ്ട സമയത്ത് എനിക്ക് സങ്കടം വന്നു, കണ്ണു നിറഞ്ഞു. നല്ലൊരു ലൈഫ് ഉണ്ടാവട്ടെ ജാസ്മിന്. പുറത്തിറങ്ങിയിട്ട് എല്ലാം നല്ല രീതിയിൽ തന്നെ നേരിടാൻ ജാസ്മിന് സാധിക്കട്ടെ. അങ്ങനെ അവസാനം നമ്മുടെ ടോപ്പ് ടു അർജുനും ജിന്റോയും. ലാലേട്ടൻ നമ്മുടെ വീടിനകത്തേക്ക് വരികയാണ്. അവരെല്ലാവരെയും രണ്ടുപേരെ ആ വീട് ചുറ്റി കാണാന്നൊക്കെ പറയുന്നു. അർജുന് ഫേവറേ ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ നെക്സ്റ്റ് റൂമിലിരുത്തിയിട്ട് ലാലേട്ടൻ ഒരു ഫോട്ടോ എടുക്കുന്നു. ജിന്റോയ്ക്ക് ഡെന്നാണ്, സോറി പവർ റൂമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത്. അപ്പൊ അതിൻ്റെ മുന്നിൽ നിന്നിട്ട് ജിന്റോൻ്റെ ഒരു ഫോട്ടോ എടുക്കുന്നു. പിന്നെ ഇവരുടെ രണ്ടുപേരുടെയും വീഡിയോസ്, ഇതുവരെയുള്ള ജേർണിയിലെ വീഡിയോസ് കാണിക്കുന്നുണ്ട്.
പിന്നെ രണ്ടുപേരെയും കൈ പിടിച്ചിട്ട് നമ്മുടെ സ്റ്റേജിൽ കൊണ്ടുവരുന്നു. രണ്ടുപേരുടെയും വോട്ടിംഗ് പെർസെൻറ്റേജ് കാണിക്കുന്നു. അതിൽ ജിന്റോയാണ് ജയിച്ചിരിക്കുന്നത്. നമ്മുടെ അർജുൻ ഫസ്റ്റ് റണ്ണറപ്പാണ്. അർജുൻ ഡിസേർവിങ് അല്ല എന്ന് പറയുന്നവരോടാണ്, അർജുൻ അവിടെ ജീവിതം തൊലച്ച് കളിക്കാനായിട്ട് നിന്നിട്ടില്ല. ഈ നൂറ് ദിവസമല്ല ജീവിതം, ഇതിന്റെ പുറത്തിറങ്ങിയിട്ട് ഒരു ജീവിതം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ഗെയിം കളിച്ചിട്ടുള്ള ഒരാളാണ് അർജുൻ. അതുകൊണ്ട് തന്നെ അർജുൻ ഡിസേർവിങ് ആണ്. പിന്നെ അർജുൻ അവിടെ ഗെയിം കളിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഈ സീസൺ സിക്സിൽ റിപ്പീറ്റ് ചെയ്ത് കാണാൻ പറ്റിയിട്ടുള്ള മൊമെന്റ്സ് ആരുടേതാണ്, ആര് തന്നിട്ടുള്ളതാണെന്ന് നോക്കിയാൽ മാത്രം മതി. മിക്കതും അർജുൻ്റെ ഗെയിമുകളും അല്ല അർജുൻ കളിച്ചിട്ടുള്ള ടാസ്കുകളും ആയിരിക്കും നമ്മൾ ഈ സീസൺ സിക്സിൽ ഒരുപാട് എന്റർടൈൻമെന്റ് തന്നിട്ടുള്ള, എൻജോയ് ചെയ്ത് കണ്ടിട്ടുള്ള മൊമെന്റ്സുകൾ. അർജുൻ അർജുനായിട്ട് തന്നെയാണ് അവിടെ നിന്നിട്ടുള്ളത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് ചില ഉത്തരവാദിത്തങ്ങൾ കാണിക്കേണ്ടതുണ്ടെന്ന് ഉള്ളൊരു ബോധ്യത്തിൽ നിന്നിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റാണ് അർജുൻ. അതുകൊണ്ട് തന്നെ നല്ലൊരു പേഴ്സണാലിറ്റി അർജുൻ കാണിച്ചിട്ടുണ്ട്. അർജുൻ നല്ലൊരു വ്യക്തിത്വമുള്ള ഒരാളാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ അർജുൻ ഒരു സർപ്രൈസ് കൊടുക്കുകയാണ് ലാലേട്ടൻ ഫിനാലെ വേദിയിൽ വെച്ചിട്ട്. അന്ന് ജിത്തു ജോസഫും ആന്റണി പെരുമ്പാവൂരും കൂടെ ബിഗ് ബോസ് ഹൗസിൽ വന്ന് നടത്തിയിട്ടുള്ള ഓഡീഷനിൽ അർജുനാണ് സെലക്ട് ആയിരിക്കുന്നത്. ജിത്തു ജോസഫിന്റെ ഒരു മൂവിയിലേക്കാണ് അർജുനെ സെലക്ട് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്, ലാലേട്ടൻ അഭിനയിക്കുന്ന സത്യൻ അന്തിക്കാടിന്റെ ഒരു മൂവിയിലേക്ക് അന്ന് ഓഡീഷനിൽ ഉണ്ടായിരുന്ന ഒന്നോ അതിലധികം പേരെയോ സെലക്ട് ചെയ്യും എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അർജുൻ അടുത്തത് ഇനിയൊരു സിനിമയിലേക്കാണ്. അങ്ങനെ അർജുൻ അവിടെ നിന്നിട്ട് സംസാരിക്കുന്നുണ്ട്, സന്തോഷം അറിയിക്കുന്നുണ്ട്. പിന്നെ അർജുനുള്ള ഒരു ട്രോഫി കൊടുക്കുന്നു, മൈജീന്റെ ആ ഒരു ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജിൻഡോ, ജിന്റോയാണ് ബിഗ് ബോസ് സീസൺ സിക്സിന്റെ വിന്നർ. ജിന്റോനെ പറ്റി പറയാനാണെങ്കിൽ മണ്ടനെന്ന് വിളിച്ചവരെ സാക്ഷിയാക്കി ബിഗ് ബോസ് സീസൺ സിക്സിന്റെ കപ്പും കൊണ്ട് പോയ ഒരാള്. ഒരുപാട് കഷ്ടപ്പെട്ട് വളർന്നു വന്നിട്ടുള്ള ഒരാളാണ്. ജീവിത സാഹചര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് നമുക്കറിയാം. പക്ഷേ ഈ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ഒരു ഗെയിം വെച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ജിൻഡോ അർഹതപ്പെട്ട ഒരാൾ തന്നെയാണ് വിജയിക്കാൻ വേണ്ടിയിട്ട്. എല്ലാ തരത്തിലും ഒരു ബിഗ് ബോസ് വിന്നർ ആവാനുള്ള ഒരു ക്വാളിറ്റി ജിന്റോയ്ക്ക് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഇപ്പോ ജിന്റോന്റെ ഭാഗത്തൊരു തെറ്റ് സംഭവിച്ച് അവിടെ ഒരു ആർഗ്യുമെന്റ്സ് നടക്കുകയാണെന്ന് വെച്ചോളൂ. ജിൻ ഈ ഗബ്രീന്റെയും ജാസ്മിന്റെയും, പ്രത്യേകിച്ച് ഗബ്രീന്റെയും ജാസ്മിന്റെയും ഒരു റിയാക്ഷൻ കാണുമ്പോൾ, ആ കാര്യത്തിലുള്ള പ്രതികരണം കാണുമ്പോൾ നമുക്ക് തെറ്റ് ചെയ്തിട്ടുള്ള ജിന്റോനെ അല്ല അവിടെ വെറുക്കാൻ തോന്നുന്നത്, പകരം റിയാക്ട് ചെയ്തിട്ടുള്ള ഇവരെയാണ്. കാരണം ഇവർ അത്ര മോശം രീതിയിലാണ് ബിഹേവ് ചെയ്യുക, അല്ലെങ്കിൽ തിരിച്ച് റിയാക്ട് ചെയ്യുക. ഇവരുടെ റിയാക്ഷൻ മോശമായതുകൊണ്ട് നമുക്ക് ഒരു സ്നേഹം തോന്നിയിട്ടുള്ള ഒരാളാണ് ജിൻഡോ.
തുടക്കത്തിൽ എനിക്ക് ജിന്റോന്റെ ഒരു ക്യാരക്ടർ ഇഷ്ടമല്ലായിരുന്നു. രണ്ടാമത്തെ ആഴ്ച തൊട്ട് ഞാൻ വിചാരിച്ചു അയ്യോ ഭയങ്കര ഒരു നിഷ്കളങ്കൻ. ഈ മറ്റേ അപ്സരേന്റെ കൂടെയുള്ള ആ ഒരു ഡാൻസ് ഒക്കെ കണ്ട സമയത്ത് ഞാൻ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള ഒരു ഒരു ഭയങ്കര നിഷ്കളങ്കനായിട്ടുള്ള ഒരു നല്ലൊരു മനുഷ്യനായിട്ടാണ് എനിക്ക് അപ്പ ജിന്റോനെ തോന്നിയിട്ടുള്ളത്. പിന്നെ പിന്നെ ജിന്റോന്റെ പല സംസാരങ്ങളും ഇഷ്ടപ്പെടാത്തതുണ്ട്, പല ഗെയിമുകളും ഇഷ്ടപ്പെടാത്തതുണ്ട്. പക്ഷേ ജിന്റോ അവിടെ കാണിച്ചിട്ടുള്ള സ്ട്രാറ്റജീസ് ഒക്കെ വർക്കായിട്ടുണ്ട്. അത് മറ്റുള്ളവരുടെ മണ്ടത്തരം കൊണ്ടാണെന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒറ്റപ്പെടൽ തന്നെ എല്ലാവരും കൂടെ ജിന്റോനെ ആക്രമിച്ചു കഴിഞ്ഞാൽ പുറത്ത് ജിന്റോയ്ക്ക് സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ ഭയങ്കര ബുദ്ധിമാന്മാരായിട്ടുള്ള മറ്റു കണ്ടസ്റ്റൻസിന് അത് മനസ്സിലാക്കാനുള്ളൊരു ബോധം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജിന്റോ കളിച്ചിട്ടുള്ള ഗെയിമിൽ അവർ പലരും പല സമയത്തും വീണുപോയിട്ടുമുണ്ട്. ജിന്റോ കളിച്ച ഗെയിമിന്റെ നിലവാരമൊന്നും അളക്കാൻ ഞാൻ നിൽക്കുന്നില്ല. കാരണം അതിനെക്കാട്ടിലും നിലവാരം താഴ്ന്ന രീതിയിൽ അവിടെ പലരും ഗെയിം കളിച്ചിട്ടുള്ളത് കൊണ്ട് ആ കാര്യത്തിലേക്കൊന്നും അതൊന്നും പറയാതിരിക്കുകയാണ് നല്ലത്. ബിഗ് ബോസ് സീസൺ സിക്സിലെ വിന്നർ ആവാൻ എന്തുകൊണ്ടും യോഗ്യൻ ജിന്റോ തന്നെയാണ്. അങ്ങനെ കപ്പ് ജിന്റോ കൊണ്ടുപോയി. സീസൺ സിക്സ് അവസാനിച്ചിരിക്കുകയാണ്. ഇനി അടുത്തത് സീസൺ സെവൻ വെയിറ്റിംഗ് ആണ്.